Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനവുമായി ബന്ധപ്പെട്ട കൊച്ചു കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു ക്വിറ്റ് ഇന്ത്യ ദിന പ്രസംഗമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോ കൊണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനം. ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ ഇന്ത്യൻ ജനതയുടെ മുന്നേറ്റത്തിന്റെ ഗംഭീര സ്വരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യൻ ജനതയെ ഏകോപിപ്പിച്ച് സമരം നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാണ് ഈ മുദ്രാവാക്യം ഉയർത്തിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം രാജ്യമാകെ അലയൊലി സൃഷ്ടിക്കുക തന്നെ ചെയ്തു. ആഗസ്റ്റ് എട്ടിന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗീകരിച്ച പുത്തൻ സമരമാർഗത്തിന്റെ ഭാഗമായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രഖ്യാപനം. മുംബൈയിലെ ഓഗസ്റ്റ് ക്രാന്തി മൈതാനത്ത് നടന്ന വമ്പൻ പൊതുസമ്മേളനത്തിലാണ് ഈ മുദ്രാവാക്യം ഉയർന്നത്. ഇന്ത്യ വിടുകയെന്ന് ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെടുന്നതിനൊപ്പം ഇന്ത്യക്കാരുടെ മനസാക്ഷിയെ ഉണർത്താനും കോൺഗ്രസിനെ നയിച്ച മഹാത്മാഗാന്ധി ഉറപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി അതേ വേദിയിൽ മറ്റൊരു മുദ്രാവാക്യം കൂടി പിറവിയെടുത്തു: പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായി ഉടലെടുത്ത പ്രധാന സമരപ്രഖ്യാപനങ്ങളിലൊന്നുകൂടിയാണിത്. സമരപ്രഖ്യാപനം നടത്തിയതിന് അടുത്ത ദിവസം തന്നെ ഓഗസ്റ്റ് ഒൻപതിന് ബ്രിട്ടീഷ് അധികാരികൾ ഗാന്ധിജിയെയും പ്രമുഖ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അധികാരികൾ അടിച്ചമർത്തൽ നയം സ്വീകരിച്ചതോടെ ഗാന്ധിജിയുടെ അഹിംസ മറന്ന ജനത തീവ്രമായി തിരിച്ചടിച്ചു. രാജ്യം മുഴുവൻ അക്രമത്തിന്റെ പാതയിലൂടെ സമരക്കാർ ബ്രിട്ടീഷ് നയങ്ങളെ എതിർത്തു. പ്രക്ഷോഭങ്ങൾക്ക് മുന്നിൽ പകച്ച ബ്രിട്ടീഷ് ഭരണകൂടം ജയിലിനുള്ളിലുള്ള നേതാക്കൾക്കു നേരെ തിരിഞ്ഞു. അന്യായമായി ജയിലിൽ തടഞ്ഞുവെച്ച നേതാക്കളുടെ മോചനത്തിനായി ഗാന്ധിജി ഇരുപത്തിയൊന്ന് ദിവസം ജയിലിനുള്ളിൽ നിരാഹാര സമരം നടത്തി. ഗാന്ധിജിയുടെ പുത്തൻ സമരമാർഗത്തിനു മുന്നിൽ ബ്രിട്ടീഷുകാർ തോൽവി വഴങ്ങി. അഹിംസാ മാർഗത്തിൽ മുന്നോട്ടു പോകണമെന്ന ആഗ്രഹത്തോടെയായിരുന്നു ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമര പ്രഖ്യാപനം നടത്തിയത്. സമരങ്ങൾ അക്രമത്തിലേക്ക് നീങ്ങിയത് ഗാന്ധിജിയെ പ്രതിക്കൂട്ടിലാക്കി. എന്നാലും ഇന്ത്യ സ്വതന്ത്രമാകുന്ന നിമിഷം വരെ ദേശസ്നേഹികൾ ബ്രിട്ടീഷുകാർക്കെതിരെ ആ മുദ്രാവാക്യം വിളിച്ചു, ക്വിറ്റ് ഇന്ത്യ. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.